ലീഗിന്റെ കൂലിയെഴുത്തുകാരൻ മോയിൻ മലയമ്മക്ക് മറുപടിയുണ്ടോ? സമസ്തക്ക് രാഷ്ട്രീയമില്ല എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസത്തെ എതിർക്കുക എന്നൊരു അർത്ഥമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കൂലിയെഴുത്തുകാരൻ മലയമ്മ ഹുദവി വന്നിട്ടുണ്ട്. പരിശുദ്ധ ഇസ്ലാമിനും അഹ്ലുസുന്ന വൽ ജമാഅത്തിനുമെതിരായ എല്ലാ ആശയങ്ങളെയും സമസ്ത എതിർക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽ കമ്മ്യൂണിസത്തെയും എതിർക്കുന്നുണ്ട്. അല്ലാതെ കുഞ്ഞാലിക്കുട്ടിയും പാണക്കാട് തങ്ങളും പറയുന്നതും ചെയ്യുന്നതും നോക്കി ആരെയും എതിർക്കാനോ സംരക്ഷിക്കാനോ ഉള്ള ബാധ്യത സമസ്തക്കില്ല. പൊതുവിഷയത്തിൽ പുത്തൻവാദികളോടൊപ്പം ഒന്നിച്ചു പ്രവർത്തിക്കാം എന്നതാണ് സമസ്തയുടെ നയം. അതേപോലെ പൊതുരാഷ്ട്രീയ കാര്യത്തിലും പറ്റും. ഇപ്പോൾ സംഘപരിവാരിനെതിരെ ഇന്ത്യ മുന്നണിയാണ് മത്സരിക്കുന്നത്. അതിൽ ഏത് പാർട്ടിയോടും സമസ്തക്ക് അടുപ്പവും അകൽച്ചയും തുല്യമാണ്. എന്നാൽ ബി ജെ പിയോട് അകൽച്ച മാത്രമേ ഉണ്ടാകൂ. മലയമ്മ ഹുദവിയോട് പറഞ്ഞിട്ട് കാര്യമില്ല. കമ്മ്യൂണിസത്തെ എതിർക്കുക എന്നതിന് MUSLIM LEAGUE ഇന് പാദസേവ ചെയ്യുക എന്ന അർത്ഥമുണ്ടോ ഹുദവി? കമ്മ്യൂണിസത്തിൽ കാണപ്പെടുന്ന പ്രശ്നം ഇസ്ലാമിക ശരീഅത്തിനോടുള്ള പുച്ഛവും നിരാസവും അല്ലേ? അതേ പ്രശ്നങ്ങൾ മുസ്ലിം സമുദായത്തിൻ്റെ അകത്തുനിന്ന് ചെയ്യുന്നവരെയും പേര് പറഞ്ഞ് എതിർക്കൂ ഹുദവി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നിലവിൽ കേരളത്തിൽ സാദിഖലി തങ്ങളോ കുഞ്ഞാലിക്കുട്ടിയോ എതിർക്കുന്നില്ല. ഇ ടി ബഷീറും എം കെ മുനീറും കോൺട്ര അടച്ചില്ലായിരുന്നുവെങ്കിൽ ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അരിവാൾ ചിഹ്നം ദീനിൻ്റെ ഷിആറാണെന്ന വാറോല നിങ്ങൾ കൊണ്ടുവന്നേനെ. ഒപ്പം ഏത് സി പി എം ആയാലും അന്തിമ തീരുമാനം തറവാട്ടിൽ നിന്നായാൽ ഏത് അസർമുല്ലയും സംതൃപ്തനാവും എന്നാർക്കാണറിയാത്തത്? അടുത്ത അസംബ്ലി എലക്ഷനിൽ അപ്ന അപ്ന ഭായി ഭായി ആവുന്ന സാധ്യത വളരെയേറെയാണ്. കമ്മ്യൂണിസം കേരളത്തിൽ ബാക്കിയാവണം എന്ന് സാദിഖലി തങ്ങൾ ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ അഭിമുഖത്തിൽ പറഞ്ഞത് ഹുദവി കേട്ടിരുന്നോ? ലീഗിനേക്കാൾ സി പി എമ്മിനെ ഇപ്പോൾ എതിർക്കുന്നത് കോൺഗ്രസാണ്. സുന്നികൾക്ക് നല്ലത് കോൺഗ്രസാണ് എന്ന സത്യം ഹുദവി തുറന്നു പറയുമോ? സമസ്ത ഇപ്പോൾ ദേശീയ തലത്തിലേക്ക് വ്യാപിക്കുകയാണ്. കേരളം വിട്ടാൽ MUSLIM LEAGUE ഉം സി പി എമ്മും കോൺഗ്രസും ഒറ്റക്കെട്ടാണ്. അവിടെ ഇവരെയെല്ലാം ഒഴിവാക്കി തൃണമൂൽ കോൺഗ്രസിൽ ചേരണമെന്നാണോ ഹുദവി പറയുന്നത്? ഇന്നത്തെ ഇന്ത്യയിൽ മുസ്ലിം സമൂഹം എല്ലാ വലിയ ദേശീയ പാർട്ടികളിലും പ്രവർത്തിച്ചു എല്ലാ പാർട്ടിയെയും സ്വാധീനിക്കലാണ് ബുദ്ധി. രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന നാട്ടിൽ പാറാൻ പറ്റാത്ത കൊടിക്ക് വേണ്ടി ഒരൊറ്റ ആയുസ് നിങ്ങൾക്ക് തീർക്കാം. പക്ഷേ എല്ലാ ഉസ്താദുമാരും അങ്ങനെയെന്ന് ചെയ്യണമെന്ന് ഉപദേശിക്കേണ്ട. അല്ലയോ ചരിത്ര പണ്ഡിതനെന്ന പേരിൽ പഴയ കടലാസുകൾ നോക്കി പുതിയ ബുക്കിറക്കുന്ന ഹുദവി, പഴമൊഴികൾ ചരിത്രരേഖയാക്കി എഴുന്നള്ളിക്കുന്ന Hudawi, L D F U D F എന്ന രണ്ട് പക്ഷങ്ങളാണ് കേരളത്തിലുള്ളത്. അത് കമ്മ്യൂണിസവും ഇസ്ലാമും എന്ന പക്ഷങ്ങളല്ല. രണ്ട് ജനാധിപത്യ മതേതരത്വ സംവിധാനങ്ങളാണത്. അവനവൻ്റെ താൽപ്പര്യം പോലെ രണ്ടിലും ചേരാവുന്നതാണ്. സുന്നികൾക്ക് നേട്ടമാവുന്ന സഖ്യം മാറ്റി മാറ്റി ഉണ്ടാക്കാം. അതിനപ്പുറം വലിയ ആനക്കാര്യമൊന്നും അതിലില്ല. സി എ എ വിഷയത്തിൽ യു ഡി എഫിനേക്കാൾ മുസ്ലിങ്ങൾക്ക് നല്ലത് എൽ ഡി എഫ് തന്നെയാണ്. ഫലസ്തീൻ വിഷയത്തിലും ഏക സിവിൽ കോഡിലും ബാബരി വിഷയത്തിലുമൊക്കെ യു ഡി എഫിന് ഏക ശബ്ദമില്ല, എൽ ഡി എഫിന് അതുണ്ട്. ഹമാസ് ജനാധിപത്യ സംഘടനയല്ല എന്ന് പറയുന്ന ഒരൊറ്റ എൽ ഡി എഫുകാരനും കേരളത്തിലുണ്ടാവില്ല. എന്നാൽ യു ഡി എഫിൻ്റെ ഐക്കൺ താരങ്ങൾ തന്നെ ഹമാസിനെ തീവ്രവാദിയാക്കുന്നവരാണ്. ഹമാസ് സ്വതന്ത്ര സമര പോരാളികളാണ് എന്ന ഉറച്ച ഒരു പ്രസ്താവന നടത്താൻ സാക്ഷാൽ സാദിഖലി തങ്ങൾക്ക് പോലും പറ്റിയിട്ടില്ല. വനിതാ സംവരണം, എൽ ജി ജി രാഷ്ട്രീയം, ഹോമോസെക്ഷൽ അവകാശങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ സി പി എമ്മിനേക്കാൾ മുസ്ലിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റാത്ത വാദമാവും സാക്ഷാൽ രാഹുൽ ഗാന്ധിക്ക്. ഹുദവി കൂടത്തായി നാസർക്കയോ പൂക്കോട്ടൂർ സമദുക്കയോ ഒക്കെ ഏൽപ്പിക്കുന്ന പണികൾ വീണ്ടു വിചാരമില്ലാതെ ചെയ്ത് സ്വയം വിഡ്ഢിയാവണ്ട. പുതിയ ചെക്കന്മാർക്ക് നിങ്ങളെക്കാൾ വെളിവുണ്ട്. സേവ് മുസ്ലിം ഉമ്മ കേരള എന്ന സമസ്തയുടെ പ്രവർത്തകർ നടത്തുന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ വന്ന എഴുത്താണിത്.